മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി E P Jayarajan. Delhi Kerala ഹൗസിലായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയുമായി നടന്നത് സാധാരണ കൂടിക്കാഴ്ചയാണെന്നും മുഖ്യമന്ത്രിയോട് സംസാരിച്ച എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് പറയണോ എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. രാഷ്ട്രീയമെല്ലാം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യാമെന്നും രാഷ്ട്രീയം പറയാനുള്ള സമയമല്ലിതെന്നും സീതാറാം യെച്ചൂരിയെക്കുറിച്ച് ചോദിക്കൂ എന്നുമായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദമായതിനെ തുടർന്നാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് സി പി എം നേതൃത്വം മാറ്റിയത്.
അത് ഞാൻ മുഖ്യമന്ത്രിനെ സാധാരണ കാണാറ് ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നല്ലോ. ഞാൻ ഞാൻ ആരെ ആരെ കാണാത്തത്? നിങ്ങളിത് ഈ തെറ്റായി വ്യാഖ്യാനിക്കാതിരിക്കും, ശരിയായ നിലയിൽ നിരീക്ഷിക്കും, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കും. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യേണ്ടത്. നശീകരണ വാസനകളും നശീകരണ ചിന്തകളും ഇല്ലാതെ ഒരു ക്രിയേറ്റീവായി നിർമ്മാണോൽ താല്പര്യത്തോടു കൂടിയിട്ടുള്ള വാർത്തകളും പ്രചരണങ്ങളും സംഘടിപ്പിക്കും.
അങ്ങ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു
അല്ല അല്ലല്ലല്ല അതൊന്നുമല്ല.
നേരത്തെ കണ്ടിരുന്നു.
എന്താ, ഞാൻ കാണാറുണ്ട്, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിക്കാറുണ്ട്. എനിക്ക് സമയം കിട്ടി, തിരുവനന്തപുരത്ത് വരുന്ന സമയം കിട്ടുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാറുണ്ട്. ഇവിടെ ഞാനുള്ളപ്പോൾ എല്ലാ ഇന്നല്ല, ഞാനിവിടെ ഉള്ള ഇവിടെ ഡൽഹിയിലുണ്ടെങ്കിൽ സി എം ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ സി എമ്മിനെ കണ്ടിട്ടേ പോകാറുള്ളൂ. ഇന്നലെ തന്നെ ഞാനിവിടെ വരാൻ അപ്പോഴേക്കും അദ്ദേഹം ഇവിടുന്ന് സീതാറാമിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. ഞങ്ങൾ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഞങ്ങളൊരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞങ്ങളെല്ലാം തമ്മിൽ വലിയ സ്നേഹവും ബഹുമാനവും ഉള്ളവരാണ്, ആദരവുണ്ട്. ഞങ്ങൾ നിങ്ങൾ തെറ്റായി ധരിച്ച് വാർത്തകൾ നടത്തുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സംശയം തീരാത്തത്. നിങ്ങൾ നേരെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എല്ലാ സംശയങ്ങളും തീരും.